കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലുള്ള ഞങ്ങളുടെ ഫ്രണ്ട്, ഞങ്ങളുടെ ഒരു സഹോദരൻ ഞങ്ങളുടെ ഒരു കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് പോവുകയാണ്.
അതിനു വേണ്ടിയുള്ള ഗിഫ്റ്റൊക്കെയാണ്.
സഹോദരൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ capital vlogs Vishnu.
Capital vlogs വിഷ്ണുവിന്റെ അനിയന്റെ മാരേജ് ആണ്.
അതെ
അപ്പൊ അതിന് പോവുകയാണ് അല്ലെ? നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ നമ്മളെ ഇതുപോലെ ഇങ്ങനെ വിളിക്കുന്നത്.
അതിനുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഇത്.
അതിന്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ അവനെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്, അതിന്റെ ഒരു സന്തോഷമുണ്ട്.
അതെ,
അപ്പൊ അതിനായിട്ട് പോവുകയാണ്.
ഇത് ഗിഫ്റ്റാണ് കേട്ടോ.
നമ്മള് അതെ
അപ്പൊ കാഴ്ചകളും വിശേഷങ്ങളെല്ലാം ഞങ്ങൾ ഫുള്ള് മാക്സിമം ഞങ്ങൾ എടുക്കും, കാണിക്കാം.
നമ്മൾ കുറേ നാളായിട്ടുള്ള കമ്പനിയിൽ നമ്മൾ ഇതുവരെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഓരോ ദിവസം കാണുമ്പോൾ കാണാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ഓരോ വിഷയങ്ങളായിട്ട് പലതും നമ്മൾ പലതും പല സ്ഥലങ്ങളിലായി പോകും അല്ലേ? അവൻ നമ്മളെ കാണാന്ന് തിരുവനന്തപുരത്ത് വന്ന സമയത്ത് നമ്മൾ കാണാൻ പറ്റിയില്ല.
അതെ, നമ്മളിന്ന് അതെ, അവന്റെ വീട് പത്തനംതിട്ട റാന്നിയിലാണ്. വീഡിയോ കാണുന്ന കുറച്ച് പേർക്ക് അറിയായിരിക്കും.
അതെ, capital vlogs എന്നാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ കാഴ്ചകളിലോട്ട് പോകാം.
വീഡിയോയിലേക്ക് പോകാം.
ഞാൻ അങ്ങോട്ട് പോണ കാഴ്ചകളും പിന്നെ നമ്മൾ അവിടുത്തെ കല്യാണ വിശേഷങ്ങളെല്ലാം കൂടെ ചേർത്തുള്ളൊരു വീഡിയോ ആണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ പോവാം.
ഇതാണ് ഗിഫ്റ്റ്.
അതാ ഇതാണ് മീനുട്ടി കൊടുക്കാൻ പോണ ഗിഫ്റ്റ്. ഓക്കെ വിട്ടോ.
ഇതെന്റെ ബാബന്റെ അനിയനെ എടുക്കാൻ ഗിഫ്റ്റ്.
ഓ ശരി ശരി, ഓ ശരി ശരി, പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ നമ്മളെ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കൂട്ടുകാരെ, ഇപ്പൊ നമ്മൾ നമ്മുടെ പഴയ സ്ഥലമായ പുളിമാത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതുവഴിയാണ് നമുക്ക് പോകാനായിട്ട്. ഇപ്പൊ നമ്മൾ എവിടെ ഏട്ടാ?
നമ്മള് കാരാടിമുക്കിലോട്ട് തിരിഞ്ഞങ്ങനെ
കാരാളി മുക്കിലോട്ട് തിരിഞ്ഞ് കൊട്ടാരക്കരയെന്ന് പറഞ്ഞു.
കാരക്കരയിൽ നിന്നൊക്കെ വന്ന് നമ്മളിങ്ങനെ കുറേ സ്ഥലങ്ങൾ കഴിച്ചു വന്നല്ലേ.
നല്ല സ്ഥലം.
അങ്ങനെ നമ്മൾ തെക്കൻ ഗുരുവായൂർ നമ്മുടെ അമ്പലത്തിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിൽ കയറി ഇനി നമ്മുടെ മച്ചാൻ വിഷ്ണു മച്ചാനൊന്ന് കാണണം. വിഷ്ണു മച്ചാൻ എത്തിയിട്ടില്ലെന്നാണ് പറയണത്. അപ്പം വന്നിട്ടൊന്ന് കാണണം, കണ്ടിട്ട് അകത്തോട്ട് കയറാമെന്ന് വേണ്ടി നമ്മളിവിടെ നിൽക്കുന്നത് കേട്ടോ. മച്ചാനവിടെ കണ്ടിട്ട് അകത്തോട്ട് കയറാം. നമ്മളങ്ങനെ തെക്കൻ ഗുരുവായൂർ നേരത്തെ എത്തി കേട്ടോ. ഇവിടെ എത്തിയിട്ട് ഇതാ നമ്മളിവിടെ വന്ന് കിടന്നപ്പോഴത്തേക്കാണ് അവരുടെ നമ്മുടെ വിഷ്ണു മച്ചാൻ്റെ വീട്ടിൽ നിന്നുള്ള വണ്ടികളൊക്കെ നേരെ തെക്കൻ ഗുരുവായൂർ എത്തിയായിരുന്നേ.
ആരാണ്ടത്?
ആര്?
ആര്? ആരെന്ന് പറ, ആരാണ്?
പറ. ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ, പറ പറ, ആരാന്ന് പറ, ആരാന്ന് പറ.
നീ പറഞ്ഞാ മതി. ഇത് ആരാണെന്ന് പറ. ഏ?
ഞാനിപ്പോ വീഡിയോ എടുക്കുന്നതിന്റെ.
ആദ്യം ഒരു വീഡിയോ ഇരിക്കട്ടെ. പിന്നെ കൊടുക്കാനുള്ള ഗിഫ്റ്റ് എടുക്കാൻ പോയിക്കുന്നു കേട്ടാ.
മറന്നു കേട്ടോ എല്ലാ കാര്യവും രാവിലെ മുതലേ മറവി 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 തന്നെ,
അത് തന്നെ അത് തന്നെ. ഗിഫ്റ്റ് എടുത്തോണ്ട് വരണ വരവ്.
വാങ്ങാൻ പറ്റാത്ത ഗിഫ്റ്റ്.
ഓ. അങ്ങനെ നമ്മുടെ വിഷ്ണു മച്ചാൻ്റെ അനിയൻ ജിത്തു നേരത്തെ എത്തിയായിരുന്നല്ലോ. അപ്പോൾ എത്തി അവർ എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളായിട്ടൊക്കെ അവരുടെ ബന്ധുക്കളുമായിട്ടുള്ള ഇതിൽ ഡിസ്കഷനും പിന്നെ നമ്മുടെ മച്ചാനുമായിട്ടുള്ള ഫോട്ടോയും അമ്മയായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവരുടെ ആ ഒരു തിരക്ക്. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ വന്നെന്നുള്ളത് നീ നോക്കണ്ട എന്നുള്ളതിൽ നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിഷ്ണു മച്ചാൻ നേരെ അവരെ കൂടെ അങ്ങ് പോയി. കുറേ നേരം നമ്മളോട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ അവരെ കൂടെ അങ്ങ് പോയി. പിന്നെ ദക്ഷിണ വാങ്ങിക്കുന്നതിൻ്റെയും അതിൻ്റെയൊക്കെ തിരക്കിലങ്ങായി കേട്ടോ. അപ്പോൾ അതാ ഇപ്പം വന്ന ആളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആർട്ടിസ്റ്റാണ്. പിന്നീട് നമുക്ക് സംസാരിക്കാൻ പറ്റിയില്ല. സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ സംസാരിക്കാൻ പറ്റിയില്ല. തിരക്കിലായിപ്പോയി. അതിനുശേഷം അവരും അവരുടേതായ തിരക്കുകളിലേക്ക് അങ്ങ് ഓടിപ്പോയി. എന്തുകൊണ്ടാണെങ്കിലും പിന്നെ ഇനി വരുന്ന എപ്പോഴെങ്കിലും നമുക്ക് കാണുമ്പോൾ സംസാരിക്കാം അല്ലേ? അല്ലേ വാച്ചി? അതെ. അപ്പോൾ നമ്മൾ നേരെ പിന്നെ നമ്മൾ നേരെ നമ്മുടെ മണ്ഡപത്തിന് മുൻപേ വന്നിരുന്നു കേട്ടോ. എന്നിട്ട്
വിഷ്ണു ഒരുപാട് നേരം വരെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ, വിഷ്ണു ഒരുപാട് നേരം നമ്മളോട് ഉണ്ടായിരുന്നു. വിഷ്ണു പക്ഷെ നമ്മൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഒരു തിരക്കെന്ന്, ഒരു കല്യാണത്തിൻ്റെയൊക്കെ തിരക്കെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റേതായ തിരക്കുകൾ തന്നെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഒരു തിരക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു സമയമാണല്ലോ. സ്വന്തം കല്യാണമാണെങ്കിൽ അതിനേക്കാളും തിരക്കായിരിക്കും, അനിയൻ്റെ കല്യാണമാണെങ്കിൽ അതിനേക്കാളും തിരക്കായിരിക്കും. എന്ന് പറഞ്ഞാൽ അത് ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് അങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെയാണ് പറഞ്ഞത്. പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളെ വിളിച്ചു ക്ഷണിച്ചു എന്നുള്ളതിൽ നമ്മളോട് ഉണ്ടെന്നുള്ളതിലൊന്നും വേണ്ട, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പൊയ്ക്കോളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളെ തിരക്കി ഹായ് ഹായ് അങ്ങനെ ആക്കി സംസാരിച്ചിട്ടൊക്കെ പോയത്.
എന്നാലും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
അങ്ങനെ എന്താണെങ്കിലും വിഷ്ണു മച്ചാൻ അനിയനവരെല്ലാവരും നേരെ മണ്ഡപത്തിനകത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അകത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പറ്റിയ നമുക്ക് ഒരു വിഷമം എന്തെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ വെളിയിൽ നിന്ന് നമ്മൾ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ക്യാമറാമാൻമാരുടെ മറവ് കാരണം നമുക്ക് വീഡിയോസ് ഒന്നും നേരെ കിട്ടിയിട്ടില്ല. എന്നാണെങ്കിലും പോട്ടെ, അത് ഈ നമ്മുടെ ഹിന്ദു ആചാരപ്രകാരമാണെങ്കിൽ തന്നെയും നമ്മുടെ പള്ളിയിലേതിൽ അങ്ങനെ വരത്തില്ല. ഹിന്ദു ആചാരപ്രകാരമാണെങ്കിൽ ഇങ്ങനെയാണ്, അവർ മുൻപിലായിരിക്കും അവരെല്ലാവരും കൂടെ വന്ന് നിന്ന് ക്യാമറ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് നമ്മൾ എത്ര ചില സ്ഥലങ്ങളിൽ മാത്രമാണ് നമ്മൾ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി അവർ സമ്മതിക്കാതിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ അതിനുള്ള ഒരു സൗകര്യം ഇല്ലാതായിപ്പോയി. അവരാരും അങ്ങനെ പറയാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും അത് മാത്രമാണ് നമുക്കൊരു വിഷമം തോന്നിയത് കേട്ടോ. നേരിട്ട് ആർക്കും എല്ലാവരും പരാതി പറഞ്ഞു. നമ്മളടുത്തിരുന്നവരൊക്കെ പറഞ്ഞു, കല്യാണം കാണാൻ പറ്റിയില്ല. കല്യാണം നേരെ മുൻപ് ഇവർ നേരെ മുൻപ് കയറി അങ്ങ് വീഡിയോ എടുക്കും. അപ്പോൾ പിന്നെ എന്താ, നമുക്ക് കല്യാണം കാണത്തില്ല, അവർ മാത്രം കല്യാണം കണ്ടിട്ട് പോയി എന്നുള്ളതിൽ. പിന്നെ ദാ ഇതിപ്പോൾ നമ്മുടെ പയ്യൻ കയറിയിരുന്നു. അതിനുശേഷം നമ്മുടെ പെൺകുട്ടിയെ സ്വീകരിക്കുന്ന ചടങ്ങാണ്. പെൺകുട്ടിയെ അങ്ങനെ താലപ്പൊലിയുടെ കൂടെയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. വിങ്ങി പൊട്ടി വരുന്ന കണക്കാണ് വരുന്നത്. അല്ലേ വാ, നീ ശ്രദ്ധിച്ചായിരുന്നോ അത്? അതെ അതെ, എന്ന് പറഞ്ഞാൽ അത് വീട് വിട്ട് ഇപ്പം ജിത്തുവിൻ്റെ കൂടെ പോകുന്നുണ്ടല്ലോ എന്നുള്ള ഇതായിരിക്കും. എന്താ സന്തോഷവും സമാധാന സന്തോഷവും സങ്കടമൊക്കെ ഉള്ളൊരു നിമിഷമാണല്ലോ. പിന്നെ വിവാഹം എന്ന് പറയുമ്പോഴത്തേ അത് അതിൻ്റേതായ അത്രയും പവിത്രതയുള്ളൊരു ഒരു കാര്യം കൂടെയാണ്. അപ്പോൾ അതിൻ്റേതായ ആ ഒരു അത്രയും ആ ഒരു ഇതിലാണല്ലോ ഓരോ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ആ ഒരു സാധാരണ രീതിയിൽ നടക്കുന്നതാണല്ലോ ഇങ്ങനെയുള്ളൊരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ എന്താണ്, കരച്ചിലെന്ന് തന്നെ ഒരു ചടങ്ങാണ് പണ്ട് കാലങ്ങളിൽ. ഇപ്പോഴും വളരെ കുറവാണ് ഞാൻ കണ്ടിട്ട് തോന്നുന്ന നാളാണ് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കരയുന്നത് കല്യാണ സമയത്തൊക്കെ. ഇതിപ്പം കുറേ നാളിന് ശേഷം ഞാൻ ഇവിടെയാണ് അത് കാണുന്നത്. എന്താണെങ്കിലും അവർ നേരെ അവരുടേതായ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. നേരെ പെൺകുട്ടി മണ്ഡപത്തിൽ കയറി. മണ്ഡപത്തിൽ കയറിയതിന് ശേഷം പിന്നെ ദക്ഷിണ ഓരോരുത്തർക്കായിട്ട് പ്രായമുള്ള അവരുടെ ബന്ധുക്കൾക്ക് എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുന്നതിൻ്റെ തിരക്ക്, മണ്ഡപത്തിന് ചുറ്റും വലം വയ്ക്കുന്നതിൻ്റെ തിരക്കിലൊക്കെ ആയിട്ട് അങ്ങ് കടന്നു പോവുകയാണ് കേട്ടോ.
ഞാൻ നല്ല ഗെറ്റപ്പായിട്ട് എടി, വരരുത് വരരുത് വരരുത്. തോന്നാലിട്ട്.
കിട്ടിയില്ല, ഇത് മാത്രമേ കിട്ടിയുള്ളേ. കയറി തന്നെ കൊണ്ടിരിക്കുന്നത്.
അയ്യോ അയ്യോ.
അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ വരനെയും വധുവിനെയും കാണാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ അവരെ കമ്മിറ്റി ഓഫീസിലോട്ട് പോവുകയാണേ.
മോന്റെ അനിയൻ
ഇതാണ് ജിത്തു മാമൻ. ഇത് ഇന്നലത്തെ ശ്രീകുട്ടി അല്ലേ?
അല്ല,
അല്ല, അനുശ്രീ.
അനുശ്രീ, ആദ്യം അനുശ്രീ. ഓക്കെ.
ഇവര് നെടുമങ്ങാടാ കേട്ടോ, നെടുമങ്ങാട്.
തിരുവനന്തപുരം.
തിരുവനന്തപുരം. ആ.
ഇതിൻ്റെ ഇടയ്ക്ക് മച്ചാൻ്റെ അമ്മേനെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. നല്ല നല്ല സ്നേഹമുള്ള ഒരാളാണ് കേട്ടോ. അമ്മയും അനിയനും ഇവരെല്ലാവരും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നേ. എടുത്ത് കുടിച്ചോ?
വെള്ളം നല്ല തൈര അല്ല മോരാണ്.
ഇതുണ്ട്, കടലുണ്ട് ഇവിടെ, കടലുണ്ട്.
അടുത്താ.
ആ, ഇവിടെ ദേ ഇതിനപ്പുറം കടലാ. അതുകൊണ്ട് അവിടെ കടലാ. ദേ ഇത് പറക്കുന്നുണ്ടോ? കടലാ.
എവിടെ മീൻ? എവിടെ മീൻ? എവിടെ?